നമസ്കാരം. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പ് അവസാനിച്ചത് മുതൽ വിവിധ തരത്തിലുള്ള ഫലസൂചനകൾ, പ്രത്യേകിച്ചും എക്സിറ്റ് പോൾ റിപ്പോർട്ടുകളൊക്കെ തന്നെ പുറത്തു വരുന്നുണ്ട്. ഫെബ്രുവരി 5-ന് 70 സീറ്റുകളിലേക്കുള്ള വോട്ടെടുപ്പ് ഡൽഹിയിൽ സമാധാനപരമായി തന്നെ നടന്നു. അന്തിമ ഫലങ്ങൾ നാളെ ഫെബ്രുവരി 8-ാം തീയതി പ്രഖ്യാപിക്കും. അതേസമയം ഒന്നിലധികം എക്സിറ്റ് പോളുകൾ BJP വിജയിക്കുമെന്ന് പ്രവചിച്ചിരുന്നു.
Please subscribe our channel.
ഇത് ദേശീയ തലസ്ഥാനത്ത് അടുത്ത സർക്കാർ രൂപീകരിക്കാൻ സാധ്യതയുണ്ട് എന്ന് സൂചിപ്പിക്കുന്നു. എന്നിരിക്കവേ തന്നെ ഇപ്പോൾ Congress ഇന് എക്സിറ്റ് പോളുകൾ പ്രവചിക്കുന്നത് വെറും ഒരു സീറ്റ് മാത്രമാണ്. 70 നിയമസഭാ സീറ്റുകളുള്ള അവിടെ വെറും ഒരു സീറ്റ് നേടി നാണം കെടാനാണ് Congress ഇൻ്റെ വിധി. ഈ വിധി സ്വയം ഉണ്ടാക്കിയെടുത്തതാണ്. 15 വർഷം സംസ്ഥാനം ഭരിച്ച പാർട്ടിക്ക് 10 കൊല്ലങ്ങൾക്കിപ്പുറം ഒരു സീറ്റിൽ ഒതുങ്ങുന്നു എന്നത് തീർച്ചയായിട്ടും Congress ഇനെ സംബന്ധിച്ച് ഏറ്റവും വലിയ ഗതികേടാണ്. Congress ഒരു സീറ്റ് നേടുമെന്ന മാട്രിക്സ് സർവേ പ്രവചനം മാത്രമാണുള്ളത്. എന്നാൽ ബാക്കിയുള്ളവ പീപ്പിൾസ് പൾസ് എക്സിറ്റ് പോളുകൾ അവർ റിപ്പോർട്ട് ചെയ്യുന്നത് Congress ഇന് ഒരു സീറ്റ് പോലും ലഭിക്കില്ല എന്നാണ്. പീപ്പിൾസ് ഇൻസൈഡ് അവരും പ്രവചിച്ചിരിക്കുന്നത് Congress ഒരു സീറ്റ് പോലും നേടില്ല, ഇനി നേടിയാൽ തന്നെ അല്ലെങ്കിൽ കുറഞ്ഞത് ഒരു സീറ്റെങ്കിലും നേടുമെന്ന് മാത്രമാണ്. പി മാർക്കും ഇത് തന്നെയാണ് പ്രവചിച്ചിരിക്കുന്നത്. Congress ഇന് 2 മുതൽ 3 വരെ സീറ്റുകൾ ചാണക്യ സ്ട്രാറ്റജീസ് പ്രവചിക്കുന്നുണ്ട്. Congress പാർട്ടിക്ക് അനുകൂലമായി എക്സിറ്റ് പോളുകൾ ഏജൻസി നടത്തിയ ഏറ്റവും ഉയർന്ന പ്രവചനം അതായിരുന്നു. അതേസമയം BJP 49 മുതൽ 61 സീറ്റുകൾ വരെ നേടാമെന്നും ആം ആദ്മി ആണെങ്കിൽ 10 മുതൽ 19 വരെ സീറ്റുകൾ നേടാമെന്നും പ്രവചിക്കുന്നുണ്ട്. അപ്പോൾ ആ കണക്കുകൾ നോക്കുകയാണെങ്കിൽ ഒരു സീറ്റ് മാത്രമുള്ള Congress BJPയുടെ 61 സീറ്റുകളിലേക്ക് ഇപ്പോൾ കണ്ണുനട്ട് നോക്കിയിരിക്കുക മാത്രമേ ഉണ്ടാവുകയുള്ളൂ. ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഭരണകക്ഷിയായിട്ടുള്ള ആം ആദ്മി പാർട്ടിയേക്കാൾ BJPക്ക് മുൻതൂക്കം ലഭിക്കണമെന്ന് മിക്ക എക്സിറ്റ് പോളുകളും പ്രവചിച്ചപ്പോൾ Congress ഇന് കാര്യമായിട്ടുള്ള നേട്ടമൊന്നും ഉണ്ടാകില്ല എന്നും പ്രവചിക്കപ്പെടുകയുണ്ടായി. ആക്സിസ് my ഇന്ത്യയും അതുപോലെ തന്നെ CNX നടത്തിയ എക്സിറ്റ് പോളുകളും BJPക്ക് ഗണ്യമായിട്ടുള്ള മുൻതൂക്കം തന്നെ പ്രവചിച്ചു. എന്നാൽ ഇതിനിടയിൽ എക്സിറ്റ് പോളുകളെ തൂത്തെറിഞ്ഞുകൊണ്ടുള്ള ഒരു നീക്കമായിരുന്നു കേജ്രിവാൾ നടത്തുകയുണ്ടായത്. കേജ്രിവാളിന്റെ മറുപടിയായിരുന്നു ഞെട്ടിക്കുന്നത്. ഇവിടെ കേജ്രിവാൾ പറയുന്നത് ആം ആദ്മി പാർട്ടിയിലെ നേതാക്കളെ BJPയിലേക്ക് ചേരാനായിട്ട് പ്രേരിപ്പിക്കുന്നുവെന്നാണ്. നേതാക്കൾക്ക് പാർട്ടി മാറുന്നതിനായിട്ട് 15 കോടി രൂപ BJP വാഗ്ദാനം ചെയ്തതായിട്ടും arvind kejriwal ആരോപിക്കുകയാണ്. പക്ഷേ ഇതിന് മറുപടിയായിട്ട് BJP മേധാവി വീരേന്ദ്ര സുദേവ പാർട്ടിക്കെതിരെ ഇപ്പോൾ ആരോപണങ്ങൾ പിൻവലിച്ച് മാപ്പ് പറയണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് കേജ്രിവാളിനെതിരെ രംഗത്തെത്തുകയുണ്ടായി. അല്ലെങ്കിൽ നിയമപരമായിട്ടുള്ള പ്രത്യാഘാതങ്ങൾ നേരിടാൻ കേജ്രിവാൾ തയ്യാറാകണമെന്ന് കൂടി ഇവിടെ അദ്ദേഹം മുന്നറിയിപ്പ് നൽകുകയാണ്. നിയമസഭാ അംഗങ്ങൾക്ക് പണം വാഗ്ദാനം ചെയ്തുവെന്ന വ്യാജ ആരോപണവുമായി ബന്ധപ്പെട്ട സമാനമായിട്ടുള്ള കേസിൽ അവരുടെ മുഖ്യമന്ത്രി അതിഷി മർലീന ജാമ്യത്തിലാണ് എന്നുകൂടി സഞ്ജയ് ഓർമ്മിപ്പിക്കുകയാണ്. ആം ആദ്മി പാർട്ടിയുടെ MLA സ്ഥാനാർത്ഥികളുടെ പ്രലോഭനങ്ങൾ ഉപയോഗിച്ച് ആകർഷിക്കാൻ ശ്രമിക്കുന്നുവെന്ന ആരോപണം അദ്ദേഹത്തിന് നിരാശയുടെ ഫലമാണെന്നും BJP പറയുന്നു. എന്തുതന്നെയായാലും നാളെയാണ് ഡൽഹി നിയമസഭാ തെരഞ്ഞെടുപ്പിലെ ഫലം പുറത്തു വരിക. എക്സിറ്റ് പോളുകൾ തൂത്തെറിയുമോ ഇല്ലയോ എന്നറിയാൻ ഇനി നമ്മൾ ഏതാനും മണിക്കൂറുകൾ മാത്രം കാത്തിരുന്നാൽ മതിയാകും. രാജ്യം കാത്തിരിക്കുന്ന ആ നിർണായക ഫലം അത് നാളെ അറിയാം.
എല്ലാ ദിവസവും വാർത്തകൾക്കായി സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.
Please subscribe our channel.